പക്ഷെ ജീവിയുടെ വന്നതിന് ശേഷം അറിഞ്ഞില്ല ശ്രീകുടിക്ക് കുഞ്ഞുണ്ടായിരുന്നു പിന്നെ സമ്മാനം कभी कभी मीडिया वाला <सथ> काम करता mm -hmm. <सथ> <सथ> बोल रहा। उनको कैसे यूज करना वो भी मीडिया को आना है ना वो है ना बात सक्सेसफुलरिटी yeah, no no. okay, no. no. के लिए भी आता है बट यू नो आई है ना नहीं तो आम आदमी को पता ही नहीं चलता कि वो क्या रहा है उसके आसपास? चलता ही नहीं है पता वट आर यू कूल मैन देर शुड बी अ फ्रिज इन द किचन हाँ? गु हम लोगों को बहुत टाइम हो गया साथ में कुछ उप करके एंड आई एम रियली डाइंग टू हैव दैट curry यार आर दैट डिफेंट How what are you doing? What? This is wrong. तुमको रहने के लिए किसी ने घर दिया इसका मतलब ये नहीं है ना कि तुम उसका पूरा फ्रिज उसका पूरा घर सब खाली करके जाओगे। ये मेरा अच्छा दोस्त का दोस्त का घर है। What is your problem? Bullshit. ये दोस्त के दोस्त का घर। പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അലിഗഡ് സർവകലാശാല കേരളത്തിലെ വിവിധ സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥി നേതാക്കളാണ് മനുഷ്യ സംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്യാമ്പസ് പ്രതിരോധ വസന്തങ്ങളുടെ നേതാജ്യമെന്ന പരിപാടിയിൽ പങ്കെടുത്തത് ദളിതകൾക്കില്ലാത്ത എന്ത് ഭരണഘടനാവകാശമാണ് മനുഷ്യബന്ധിക്കുള്ളതെന്ന് യൂണിയൻ വൈസ് പ്രസിഡന്റ് റഷീദ് ഷോറ ചോദിച്ചു ജെ എൻ യു നിന്നുള്ള അമുത ജേത്തി സുജേത ഡേ തുടങ്ങിയവർ സംസാരിച്ചു चार महीने हो गए ना चार महीने आठ दिन एंड यू डोंट इवन टॉक ऑन फोन बाय बाय डोंट यू कॉल आंसर कुछ काम ढूंढने का कोशिश में था अभी तो रिसर्च का खत्म हो गया ना जेआरएफ भी खत्म और तुम्हारा वो गेस्ट लेक्चररशिप वो, वो तो आवरली बेसिस में था ना बहुत मुश्किल से काम चला रहा हूं व्हाट अबाउट योर थीसिस सबमिशन माय फर्स्ट ड्राफ्ट इज रेडी बट यू नो प्रोफेसर शर्मा नो ही इज नॉट लेटिंग मी सबमिट द पॉलिटिक्स ऑफ दीस पॉलिटिकल प्रोफेसरस आर जस्ट बैड किसी भी हालत में खत्म करो जल्दी अरे पर नहीं करने दे रहा ना वो सबमिट कोशिश तो रखो वी विल स्टे इन दिल्ली हम्म surprise bash shot <laughs> ah sorry hmm, hmm. sorry ajay nandu jarichittane nah. don't take you serious okay raj hendu jarichu idu oru chum hmm. avan ah, evade ajay ivide illa aha already thodangi kaniyo beer mathramo പിന്നെ ഏർപ്പാടൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലല്ലോ ഇല്ല അല്ല കള്ളുകൊടി സദസ്സിലോ മറ്റോ ഉണ്ടാവും എനിക്ക് അജയെ നേരിട്ട് പരിചയമില്ല എന്റെ സുഹൃത്തിന്റെ ഫ്രണ്ടാണ് അജയൻ അപ്പൊ ഇവിടെ വന്നപ്പോ റൂമെടുക്കണ്ട ഇവിടെ തങ്ങാന്നു എനിക്ക് അജയനായിട്ട് ബന്ധമുള്ളു അപ്പഴേക്കെട്ടാ കാണിച്ചു നമ്മളെ തുടങ്ങി അവനെ വിളിക്കുന്നതാണ് ടക്കുർക്കാ ഉച്ചോട്ടവനെന്തോ തറവാട്ടിലെന്തോ പണിയുണ്ടോ നീ മിണ്ടരുത് എല്ലായ്പോഴും ഞാനാണ് അവനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്നത് ഏത് സുഹൃത്തിന്റെ സുഹൃത്താ പറഞ്ഞു കൂടിക്കൊണ്ടിരുന്ന എന്താണ് താടിയും നീ എത്ര മാറിപ്പോയി അവൻ വരട്ടെ അവൻ വരും അവൻ വരും തുടരും തുടരും അവൻ തുടങ്ങിയേരും ഒരു കാര്യം പാർട്ടി പെട്ടെന്ന് വൈകപ്പ് ചെയ്യണം സ്റ്റേഷൻ എനിക്ക് എപ്പഴാ വിളി വരിക എന്ന് പറയാൻ പറ്റില്ല ശരി ഈ ഊമ്പൻ കച്ചവടക്കായിരുന്നു ഇതൊന്നും പറഞ്ഞ മനസ്സിലായി എന്തെങ്കിലും ആവശ്യം വന്നാലേ ഞാൻ തന്നെ വേണം ഞാൻ ആവശ്യേ പാടല്ലേ ഇവിടെ കൊണ്ടുപോകലു കൊണ്ടുപോകരുസ് ഹാപ്നിങ് ഇർ ഹലോ ബേബി േ ഫിൽ വെച്ചത് ഇതൊക്കെ വെറുതെ ദേ നീയ ദുബായില സുദി തന്നെയാണോ ഞാൻ പറഞ്ഞുല്ലോ ഞാൻ ജെസ്റ്റിന്റെ സുഹൃത്താണ് ഏതുവാനുറെ ഏതുവാനുറെ മോയതുള് ഫ്ലാറ്റ് ഉദ്ചി ഇ ഫ്ലാറ്റ്ന്നു മാരിപോയില്ല ഇതുതന്നെ ഇദാജേന്റെ ഫ്ലാറ്റ് തന്നെയാണോ അപ്പോ അനക്കോട് നടക്കി കിട്ടിയോ എടാ അജേനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല ഓക്കേ ഓക്കേ വി ലീ плиസ് ലെറ്റ് മീ സ്പീക്ക് വേണ്ട വേണ്ട നീ വെല്ലിയോർത്താനൊന്നും പറയണ്ട നിർത്ത मोड़ पर आए रहा ओके सी वी वर बोथ डूइंग पीएचडी इन जेएनयू एंड सुधी हैज कंप्लीटेड इट आई एम स्टिल डूइंग इट हम दोनों यहां पे एक एंटी फासिस्ट प्रोग्राम अटेंड करने के लिए आए हैं और ये फ्लैट हमें सुधी के दोस्त ने दिया है आज के लिए तुम्हारा आज फासिस्ट है मतलब फासिस्ट आज फासिस्ट है हला ये क्या जो किया इधर के लिए ताकोली അവിടെ നിന്ന് നിൽക്കട ഒരു കാര്യം പറഞ്ഞേക്കാം നിങ്ങളെ ഈ വൃത്തികെട്ട് ഏർപ്പെടുന്നവിടെ നടക്കില്ല ഇതേ മാനിമര വി ഐ പി സിയും എൻ ആർ ഐസും താമസിക്കുന്ന അപ്പാർട്ട്മെന്റാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ അജയനെ പറ്റിക്കുക ആരെങ്കിലും പറഞ്ഞാലേ അവനാണ് കേട് സത്യ േ അവർ വിളിച്ച സത്യം പറഞ്ഞ എന്താ രണ്ടിന്റെ പരിപാടി നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി ഈ അപ്പാർട്ട്മെന്റ് ചാവുന്ന കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂല്ലോ അവടാ ചേട്ടാ നീ പോകരുത് റിയാമോ ഇല്ല സാർ ശരി ഞങ്ങളെ സാറിന്റെ ഞങ്ങളോട് ഇറങ്ങിപ്പോ വേളം വെക്കാതെ <osc> <c'melched> <c'melched> നടത്തും ഞങ്ങളൊക്കെ എന്തോരാണ് അവിടെ